ഭാരതത്തിൽ രാമക്ഷേത്രം ഉയർന്നപ്പോൾ നരേന്ദ്രമോദിക്കെതിരെ ശബ്ദമുയർന്നു, ഹിന്ദുവിനെതിരെ ശബ്ദമുയർന്നു. ഇത് മത തീവ്രവാദമാണ് എന്ന വിലയിരുത്തലുകൾ ഉയർന്നു. ഹിന്ദുവിനല്ലാതെ ഭാരതത്തിൽ ആർക്കും ജീവിക്കാനാകില്ല എന്ന മുറവിളി ഉയർന്നു. എന്നാൽ അതിനെയൊക്കെ മറികടന്ന് രാമക്ഷേത്രം ഉയർന്നു. ലോകമാകമാനം ഇനി രാമക്ഷേത്രങ്ങൾ ഉയർന്നാലോ? ലോകമാകമാനം അല്ലെങ്കിലും അമേരിക്കയിൽ രാമക്ഷേത്ര മാതൃകയിൽ ക്ഷേത്രം ഉയരുകയാണ്. ഒപ്പം ഭാരതത്തിൽ തന്നെ ബംഗാളിൽ രാമക്ഷേത്രം ഉയരും എന്ന ബി ജെ പി പ്രഖ്യാപനവും വന്നത് കഴിഞ്ഞ ദിവസമാണ്. ആത്മീയ ഏകതയെ ലക്ഷ്യമിട്ട് നിർമ്മിക്കുന്ന അമേരിക്കയിലെ രാമക്ഷേത്രത്തിന് സമീപം കുടുംബക്ഷേത്രങ്ങളിൽ നിന്നോ പരദേവതാ ക്ഷേത്രങ്ങളിൽ നിന്നോ കലശത്തിൽ കൊണ്ടുവരുന്ന മണ്ണും സംരക്ഷിക്കും. ലോക സമാധാനത്തിനായി അമേരിക്കയിലെ ഹ്യൂസ്റ്റണിൽ പേർലാൻഡിൽ സ്വാമി സത്യാനന്ദ സരസ്വതി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ആഗോള ഹിന്ദു സമൂഹത്തിനായി അയോധ്യ മാതൃകയിൽ ക്ഷേത്രമുയരുന്നു. പ്രശസ്തമായ ശ്രീ മീനാക്ഷി ക്ഷേത്രത്തിന് അഭിമുഖമായിട്ടായിരിക്കും പുതിയ ക്ഷേത്രം നിർമ്മിക്കുന്നത്. അഞ്ചേക്കർ ഭൂമിയിൽ ഉയരുന്ന ക്ഷേത്രം ലോക സമാധാനത്തിനുള്ള പ്രതീകമാക്കാനാണ് ഫൗണ്ടേഷൻ ലക്ഷ്യമിടുന്നത്. കേരളത്തിലെ കുടുംബക്ഷേത്രങ്ങളിലോ പരദേവതാ ക്ഷേത്രങ്ങളിലോ നിന്ന് ഒരു പിടി മണ്ണ് കൊണ്ടുവന്ന് പുതിയ ക്ഷേത്രഭൂമിയിൽ പ്രതിഷ്ഠിക്കാനുള്ള അപൂർവ അവസരവും ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്ര നിർമ്മാണ വിളംബരം ഔദ്യോഗികമായി ആറ്റുകാൽ തന്ത്രി വാസുദേവ ഭട്ടതിരിയുടെ പ്രാർത്ഥനയോടുകൂടിയ ചടങ്ങിൽ നടന്നു. മുൻ കേന്ദ്രമന്ത്രിമാരായ രാജീവ് ചന്ദ്രശേഖർ, വി മുരളീധരൻ, മുൻ governor Kummanam Rajasekharan, S N D P യോഗം ഉപാധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി, അയ്യപ്പ സേവാ സംഘം പ്രസിഡന്റ് എം സംഗീത് കുമാർ, മുംബൈ രാമഗിരി ആശ്രമത്തിലെ സ്വാമി കൃഷ്ണാനന്ദഗിരി, Kerala Hindus of North America president Nisha Pillai തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കേരളത്തിലെ കുടുംബക്ഷേത്രങ്ങളിൽ നിന്നോ പരദേവതാ ക്ഷേത്രങ്ങളിൽ നിന്നോ കലശത്തിൽ കൊണ്ടുവരുന്ന മണ്ണ് മൂലപ്രതിഷ്ഠയ്ക്ക് സമീപം പ്രത്യേകമായി സംരക്ഷിക്കും. ആവശ്യമുള്ളപ്പോൾ കലശം പുറത്തെടുത്ത് പൂജ ചെയ്യാനും അവസരം നൽകും. ഇത് അവരുടെ കുടുംബക്ഷേത്രമായി ഔദ്യോഗികമായി ബന്ധപ്പെടുത്തുമെന്ന് കോർഡിനേറ്റർ അറിയിച്ചു. ഒരു കുടുംബമോ വംശമോ പാരമ്പര്യമായി സേവിക്കപ്പെടുന്ന ദേവതകളോടുള്ള ആത്മബന്ധത്തെ ആഴത്തിൽ അംഗീകരിക്കുന്ന ഒരു സംരംഭമാണിത്. കുടുംബത്തിന്റെയും വംശത്തിന്റെയും രക്ഷാധികാരിയായി കണക്കാക്കപ്പെടുന്ന പരദേവതകളുടെ ആചാരപരമായ ധർമ്മങ്ങൾ കൃത്യമായി പാലിക്കുന്നതിലൂടെ ആത്മീയ സംരക്ഷണം ഉറപ്പാക്കപ്പെടും. ലോകമെമ്പാടുമുള്ള എല്ലാ കുടുംബക്ഷേത്രങ്ങളിലെയും ദിവ്യ മണ്ണ് സമാഹരിച്ച് സംരംഭത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ പാരമ്പര്യത്തിന്റെ അനന്ത ബന്ധം പ്രകടമാക്കുകയാണ് ലക്ഷ്യം. ഇതുവഴി ഹിന്ദു വീടുകളെ അയോധ്യയുമായി ആത്മീയ ബന്ധത്തിലേക്ക് നയിക്കുന്ന സമഗ്ര സംരംഭമായി ക്ഷേത്രമുയരും. കേരള ഹിന്ദുസ് ഓഫ് നോർത്ത് അമേരിക്കയുടെ സമ്മേളനത്തിന്റെ ഭാഗമായി ആറ്റുകാൽ പൊങ്കാലയും ലളിത സഹസ്രനാമയജ്ഞവും നടന്ന ദിവ്യമായ ശക്തി നിറഞ്ഞ സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിമൂന്നിന് ബാലാലയ പ്രതിഷ്ഠാ കർമ്മം നടത്താനാണ് ഫൗണ്ടേഷൻ ലക്ഷ്യമിടുന്നത്. ക്ഷേത്രത്തിന്റെ പ്രധാന ഘടകങ്ങൾ നഗരാധികാരികൾക്ക് സമർപ്പിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബർ ഇരുപത്തിനാലിന് ആദ്യഘട്ടം പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഈ ഘട്ടത്തിൽ വിശാലമായ ആശ്രമം, അയോധ്യ ക്ഷേത്രത്തിന്റെ മാതൃകയിൽ ഹനുമാൻ പ്രതിഷ്ഠ ഉൾപ്പെടെ ദേവീ ദേവതാ പ്രതിഷ്ഠകളുള്ള ഭവ്യക്ഷേത്രം, കുടുംബ പാരമ്പര്യത്തിലെ ക്ഷേത്ര സങ്കല്പ ഇടങ്ങൾ എന്നിവ കാണാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് നവംബർ ഇരുപത്തിനാലിന് സനാതന ധർമ്മ തത്വങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ലോകമെമ്പാടുമുള്ള ഹിന്ദുക്കളെ ശക്തിപ്പെടുത്തുന്നതിനുമായി ആഗോള ധനകാര്യ സ്ഥാപനത്തിന്റെ രൂപീകരണവും നടക്കും. അതിനൊപ്പം വേദജ്ഞാനത്തെയും സനാതന ധർമ്മത്തെയും ആധുനിക ശാസ്ത്രങ്ങളുമായി സംയോജിപ്പിക്കുന്നതിനുള്ള സനാതന ഹിന്ദു സർവകലാശാലയുടെ സ്ഥാപനം രണ്ടായിരത്തി ഇരുപത്തിയേഴ് നവംബർ ഇരുപത്തിനാലിന് നടക്കും. പദ്ധതി സമയക്രമം അടിസ്ഥാനമാക്കിയുള്ള രൂപകൽപ്പനയെ സംബന്ധിച്ച് കോർഡിനേറ്റർ കൂടുതൽ വിശദ വിവരങ്ങൾ അറിയിക്കുകയും ചെയ്തു. ലോക സമാധാനത്തിന് വിശ്വപ്രതീക്ഷയായി തീരുന്ന പുതിയ അയോധ്യ ക്ഷേത്രം അമേരിക്കൻ ഹിന്ദു സമൂഹത്തിന്റെ ആത്മീയ ആവശ്യം നിറവേറ്റും. ഒപ്പം സാംസ്കാരിക ഐക്യത്തിനും പങ്കാളിത്തത്തിനും ഉദാഹരണമാവും. ആത്മീയ ശക്തിയും സാമ്പത്തിക സ്ഥിരതയും വേദജ്ഞാനവും സംയോജിപ്പിച്ച് സമൃദ്ധവും സമാധാനവും നിറഞ്ഞ ലോകം സൃഷ്ടിക്കുക എന്നതാണ് ഫൗണ്ടേഷന്റെ പ്രാഥമിക ലക്ഷ്യം. ആത്മീയ ഏകതയെ പ്രോത്സാഹിപ്പിക്കാനും സാംസ്കാരിക പാരമ്പര്യത്തെ സംരക്ഷിക്കാനും ആഗോള ഹിന്ദു സമൂഹത്തെ ശക്തിപ്പെടുത്താനും ഈ സംരംഭം ലക്ഷ്യമിടുന്നു. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ലഭിക്കാവുന്ന അവസരമായി നിരവധി ആളുകൾ പിന്തുണ പ്രഖ്യാപിച്ചതായി ഫൗണ്ടേഷൻ ഭാരവാഹികൾ അറിയിച്ചു. എന്തായാലും അയോധ്യയിൽ മാത്രമല്ല, ഭാരതത്തിൽ ബംഗാളിലും രണ്ടാമത്തെ രാമക്ഷേത്രം ഉയരുകയാണ്. രാമക്ഷേത്രം എന്ന് പറയുന്നത് ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. അത് ഒരു മതത്തെ മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഇടമല്ല. എല്ലാ മതസ്ഥർക്കും പ്രവേശനമുള്ള ആത്മീയ ജ്ഞാനം എല്ലാവർക്കും നൽകുന്ന ഒരു ഇടമാണ് ഓരോ രാമക്ഷേത്രവും. News desk Karma News.